മൊന്തയ്ക്കകത്ത് പാല്, മൊന്തയ്ക്കകത്ത് പാല്.
കൊണ്ടുവച്ചും പോയോ?
ഉം, ഉം.
ആരാ കൊണ്ടുവന്നു?
അത് മഠത്തിലോട്ടുള്ളതല്ലേ?
ഏ,
മഠത്തിലോട്ട് മഠത്തിലോട്ട്.
മരത്തിലോട്ടോ?
ആ,
അവിടെ കൊണ്ട് കൊടുക്കാനാ?
അവർ വന്ന് എടുത്തോണ്ട് പോക്കണം പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ.
ഇവിടുന്ന് കൊണ്ടുവന്നാണ്
പള്ളിയിൽ പോയിട്ട് വരുമ്പോഴേ വരുമ്പോൾ അവർ കൊണ്ടുപോയിക്കോളും.
പള്ളിയിൽ പോയിട്ട്. ആ അവിടുന്ന് ആ വീ ആ അത് അവിടെയുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
ആ, മഠത്തിലുള്ള ഒരു പള്ളി പോയില്ലേ, പള്ളി പോയിട്ട് തിരിച്ചു വരുമ്പോൾ.
ആ ആ
ഞാമേ
ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി?
ഇവിടെയുള്ളവരൊക്കെ അല്ലേ ഇവിടെ നിൽക്കുന്നേ?
ആ
ഇവിടെ നിൽക്കുന്ന ഒന്ന്, ബാക്കി അകത്തുണ്ടല്ലോ.
ആ
അകത്തെല്ലാവരും ഉണ്ടെന്നേ. അടുക്കള ജോമോളുണ്ട്. വിപിന കിടന്ന് ഉറങ്ങിയില്ല, എണീറ്റിട്ടില്ല.
സിസ്റ്റർ ഏ
ആ, സിസ്റ്റർ പാലെടുക്കാൻ വരുന്ന, പാലേ പാലെടുത്തോണ്ട് പോകാനായിട്ട് വരുന്ന.
ആ അത് സിസ്റ്റർമാണോ?
ആ, നമ്മുടെ മദറാ കേട്ടോ, ഇവിടുത്തെ മദറാ. ആണ്ട പൂച്ച.
പൂച്ചയൊക്കെ പൂച്ചയൊക്കെ ഓടി പോകും.
അമ്മച്ചി എന്നും വാട്സപ്പിലിരിക്കുക.
ആള് വല്ല ഏതാണ്ട് കാണിക്കാനാന്നോ?
ആ
എന്നെ കൂടെ എന്നെ കൂടെ കയറ്റുമോ?
ആ,
ഓടി കുളപ്പിക്കണ്ടേ?
അതെയോ?
അതെ, അതാ
പൂച്ചകളെ കൊണ്ട് ഒരു രക്ഷയില്ലത്.
ഏ?
പൂച്ച
എത്ര എണ്ണ കിട്ടിയ പറഞ്ഞ നേരം കൊണ്ടെല്ലാം കുടിക്കും.
ഉം. പൂച്ചയുടെ ശല്യമാ, ഭയങ്കര പൂച്ച ശല്യമാ.
പേപ്പർ എടുത്തതേ കാരണം പാലും തോന്നുന്നു.
ഉം. ആ, ഇവിടുന്നല്ലേ കൊണ്ടുപോന്നെ?
അവിടെ അവർക്ക് അവിടെ എങ്ങും പാലില്ല.
ആ, നേരത്തെ മുതൽ ഇവിടുന്നല്ലേ മേടിച്ചോണ്ടിരുന്നത്. ഇത് നമ്മുടെ തീരാറായി.
ഇല്ല, ഇവിടെ ഇവിടെ അവിടുമായിട്ട് അടുത്താണ്.
ആ,
ഇവിടെയൊക്കെ മുരട്ട് പോവുകയാണ്. അതിൻ്റെ ഇലയെല്ലാം പോയി.
കരിയാപ്പിൻ്റെ
ഇതിന് വളം പോരാതെ ചാണാനിട്ട് കൊടുക്കണ്ടേ? ചാണകപ്പൊടി മഴ വെള്ളം ഒഴിച്ചു കൊടുക്കും. ചാച്ചനൊക്കെ ഇവിടെയുണ്ടോ?
അല്ല, ചാച്ചനോ? ചാച്ചനൊന്നും ഇവിടെ ഇല്ല.
ഇല്ലേ?
ചാച്ചനൊക്കെ പോയില്ലേ?
എവിടെ പോയി?
ചാച്ചനൊക്കെ മുകളിലോട്ട് പോയി.
എവിടെ പോയി?
മുകളിലോട്ട് പോയെന്നേ, മുകളിലോട്ട് പോയി.
ഏ, പള്ളിയിലോട്ടോ?
ആ, പള്ളി പള്ളിയിലാ.
അതിനാ
ആ, അത് കുറേ നാളായില്ലേ പോയിട്ട്.
മരിച്ചോ?
ആ,
അത് എന്ന്?
ഇത് മരിച്ചിട്ട് വർഷം എത്രയായി?
ഏ,
മരിച്ചിട്ട് വർഷം എത്രയായി?
വല്യപ്പനല്ലേ?
വല്യപ്പനും ചാച്ചനും ഒക്കെ മരിച്ചില്ലേ?
അപ്പനും പോയോ?
പിന്നെ വല്യപ്പൻ ആദ്യം മരിച്ചു, ചാച്ചൻ രണ്ടാമത് മരിച്ചു.
അപ്പോൾ വലിയ പ്രായമൊന്നുമില്ലല്ലോ
ആർക്ക്?
ചാച്ചനൊക്കെ.
ആ, ചാച്ചൻ മരിക്കുമ്പോൾ വലിയ പ്രായമില്ലായിരുന്നു.
പിന്നെ എന്നാ രോഗം?
ചാച്ചനെ പെട്ടെന്ന് അറ്റാക്ക് വന്നല്ലേ?
ഏ,
അറ്റാക്ക് വന്നല്ലേ? അറ്റാക്ക്.
എല്ലാവരും പള്ളിയിൽ പോയിട്ട് പോകും.
ആ, പള്ളി പോയിട്ട് പോകുന്നു. ചായ എടുത്ത് കുടിച്ചായിരുന്നോ?
ഏ
ചായ കുടിച്ചായിരുന്നോ?
ചായയൊക്കെ വീട്ടിൽ നിന്ന് കുടിച്ചു.
വീട്ടിൽ നിന്ന് കുടിച്ചോ? ഏത് വീട്ടിൽ നിന്ന്?
എൻ്റെ വീട്ടിൽ തന്നെ.
ആ, ഇതേത് വീടാ?
ഏ
ഇവിടുന്നല്ലേ കുടിച്ചേ?
എന്നാ
ഇവിടുന്നല്ലേ കുടിച്ചേ?
വീടോ?
ആ
എൻ്റെ വീട് കുറച്ചങ്ങ് പോരെ.
ആ ഏതാ?
അതുകൂടെ ഇവിടെയുണ്ട് താമസിക്കുന്നുണ്ട് ഒരു മകൻ.
എവിടെ?
ഇവിടെയുണ്ട്.
ആണോ? ഇപ്പം ഏത് വീട്ടിലാണ് നിൽക്കുന്നത്?
സാവുവാണ്.
സാവുവാണോ? ആ, ഇതേത് വീട്? ഏത് വീടാ?
ഏ
ഇതേത് വീടാ ഇത്?
ഇത് വേറെ
ആ, ആരുടെ?
നേരത്തെ പണിയിപ്പിച്ചല്ലേ ഞങ്ങൾ.
നേരത്തെ പണിയിപ്പിച്ചാണോ? ആഹാ. കുർബാന കഴിഞ്ഞ് പോകണമല്ലേ?
ഏ
കുർബാന കഴിഞ്ഞ് പോകുന്നതാന്നേ.
ഈ പേപ്പർ എടുത്തോണ്ട് പോകും.
അമ്മയ്ക്ക് പള്ളിയിൽ പോകണോ? ഏ, അമ്മയ്ക്ക് പള്ളിയിൽ പോകണോ?
ഏ എന്നാ
പള്ളിയിൽ പോകണമെന്ന്.
പള്ളി?
ആ
ആരാ പള്ളി പോകണം?
ആ കുർബാന കാണാൻ പോകണോ?
ഏ
കുർബാന കാണാൻ പോകണോ?
കുർബാന കാണാൻ പോകാനെങ്കിൽ കഴിഞ്ഞ ഇപ്പോൾ കുർബാന കഴിഞ്ഞല്ലോ, കഴിഞ്ഞല്ലേ ആൾക്കാർ പോകും.
ആ, ഇപ്പോൾ കുർബാന കഴിഞ്ഞാൽ പോകുന്നത്.
അതിൻ്റെ അഞ്ച് മണിയാകുമ്പം കുർബാനയ്ക്ക് കയറും.
അഞ്ച് മണിക്കോ?
ആ
ഏത് അഞ്ച് മണിക്ക്? വൈകുന്നേരമോ രാവിലെയോ?
ഏ
രാവിലെയോ?
അതാ പറഞ്ഞത്.
അഞ്ച് മണിക്കൊന്നും കുർബാനയ്ക്ക് കയറത്തില്ല. അഞ്ച് മണിക്ക് ആരാ കുർബാനയ്ക്ക് കാണുന്നത്?
മനുഷ്യൻ കിടക്ക കിടന്ന് വെച്ചേക്കുന്ന അപ്പം ഒരുങ്ങി അങ്ങ് പോവുക കുർബാന കാണാൻ, അല്ലാതെ പറ്റുകയില്ല.
ആ, പറ്റിയല്ല. ഞായറാഴ്ച രണ്ട് കുർബാനയുണ്ട്.
ഏ
ഞായറാഴ്ച രണ്ട് കുർബാനയുണ്ടെന്നേ. ഞായറാഴ്ച.
ഞായറാഴ്ചയോ?
ഉം.
ഇന്ന് ഞായറാഴ്ചയാണോ?
ഇന്ന് ഞായറാഴ്ച ഇല്ല. ഉം.
ഭയങ്കരമായ
ഏതാ?
ഹിന്ദുക്കാരുടെ പെര ഈ പെര
ഉം, പേരാ. ആ, വലിപ്പായി പോയോ?
എന്ത് വലിപ്പത്തിലായി ഇപ്പം പണിതിരിക്കണം.
ആ, അത് രണ്ട് നിലയായിട്ടല്ലേ പണിതേക്കണെ?
നേരത്തെ ചെറുതാണ്.
ആ, അതിപ്പോൾ രണ്ട് നിലയായിട്ടാണ് പണിതിരിക്കുന്നത്.
പൊക്കമെന്ന് പറഞ്ഞാൽ എന്നാ പൊക്കം.
ആ, അത് രണ്ട് നിലയല്ലേ?
അത് തടി മേടിച്ചു കൊണ്ടുവന്ന് എല്ലാം അറുത്ത് പണിതാ.
ഉം.
ഈ പേപ്പർ എടുത്തുകൊണ്ട് ഇന്ന് എവിടെ കൊണ്ടുപോയിട്ടാണ്
പേപ്പർ എടുത്ത് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാൽ പോരെ?
പൈസ കൊടുത്ത് മേടിച്ചു?
പേപ്പർ മേശ കൂടി ഇടുക, വരുന്നവർ വായിക്കുക.
അതാകുമ്പോൾ അവരിക്കകത്ത് കൊണ്ടുപോയി
ഏ,
പെരയ്ക്കകത്ത് കൊണ്ടുപോയി ഇവിടെ ഇട്ടാലെല്ലാം ആൾ കളയും.
പെരയ്ക്കകത്ത് എന്തിനാ ഉണ്ടാക്കണേ? വായിക്കാനല്ലേ? പേപ്പർ വായിക്കാനല്ലേ, പിന്നെ എന്തിനാ പെരയ്ക്കകത്ത് ഉണ്ടാക്കണേ?
കിണർ മൂടി വെച്ചേക്കണം.
കിണറിന് വില ഇവിടെ ഉണ്ടല്ലോ.
വലയെല്ലാം.
വെച്ച് വരെ മാറ്റിയല്ലോ.
ഇല്ല ഇല്ല, അതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ്ട,
ഇനി ഇച്ചിരി കടോ ഇച്ചിരി സ്ഥലം
അതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ്ട് തോന്നണം. അതിന് അരക്കെട്ടൊക്കെ ഉണ്ടല്ലോ, അരക്കെട്ടൊക്കെ കെട്ടി നിൽക്കണേ,
എന്നാ
അരക്കെട്ടൊക്കെ ആയിട്ട് നിൽക്കണേ,
അതെ,
അരകലെ കെട്ടൊക്കെ ആയിട്ട്
എന്താ
തോർത്ത്.
ചോർത്തോ?
ആ
ഇത് ഞാൻ ചുമ്മാ കൊടുത്തു.
ആ പ്രിയ സഹോദരങ്ങളെ, ഡോക്ടർ വന്ന് നോക്കി. നമ്മുടെ കുഞ്ഞിപ്പശുവിന് ചെനയുണ്ട്. ഇപ്പം മൂന്ന് മാസമായപ്പോഴാണ് നമ്മൾ നോക്കിച്ചത്. അപ്പോൾ വിവാനും അമ്മയും ഹാപ്പിയാണ്. ലേഡി കുഞ്ഞിപ്പശു പോത വിട്ട് എരിഞ്ഞിട്ട് കൊടുക്കണം, അരിഞ്ഞ് കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന. അവള് വഴക്ക് പറഞ്ഞ് ഓടിച്ചല്ലേ?
ഏ
അവള് വഴക്ക് പറഞ്ഞ് ഓടിച്ചല്ലേ?
എന്നാ
അവള് വഴക്ക് പറഞ്ഞ് ഓടിച്ച്.
പറിച്ചു കൊടുത്തോ? എന്നത് എന്നാ
ഏ അവളെ വഴക്ക് പറഞ്ഞ് എല്ലാവരും ഓടിച്ചെന്ന്.
ആ എനിക്ക് മനസ്സിലായില്ലേ.
വിവീനെ പഠിക്കാൻ വന്നോണ്ടേ ടി വി കണ്ടതിനെ വഴക്ക് പറഞ്ഞ് ഓടിച്ചെന്ന് പറയുമല്ലേ ഇത്
ഉം. ഉം. വീണായി വീണായോ?
വിവീന. ആ ടി വി
പഠിക്കാൻ വന്ന് പഠിക്കാൻ
പഠിക്കാൻ വന്നിരിക്കുമല്ലേ?
ആ
അപ്പം എല്ലാവരും ടി വി കാണാൻ പോയതിനെ അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലല്ലോ.
ടി വി കാണാനോ?
ആ ടി വി കാണാൻ പോയതിനെ അവൾ വഴക്ക് പറയുക.
അതിനെ ടി വി കാണണേ.
ആ ടി വി കാണുന്നേ ഓരോ പരിപാടിയെ കാണണ്ടേ?
ടി വി കണ്ടാൽ പിന്നെ പഠിക്കാൻ പഠിക്കാൻ പറ്റുമോ?
ആ അവളല്ലെന്ന്, ജോമോളൊക്കെ
ഏ
ജോമോളൊക്കെ ടി വി കാണാൻ പോയതിന്.
മോളോ
ആ
ടി വി കണ്ടോ?
ആ
ആ അവളല്ലേ?
ടി വി കണ്ടപ്പോൾ അവൾ വഴക്ക് പറഞ്ഞു,
അത് ശരി. അത് അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ?
അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെന്ന്, അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെന്ന്.
അത് പഠിക്കാൻ പറ്റിയില്ല.
ആ
അത് പിന്നെ അന്നേരം പിന്നെ അത് പഠിക്കാൻ നിന്നപ്പം അവിടെ വന്ന് ടി വി വെച്ചില്ല. പിന്നെ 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 വെച്ചാൽ മതിയാന്ന്.
ആ അവിടെ പഠിത്തം കഴിഞ്ഞിട്ടേ വെക്കാൻ പറ്റുള്ളൂ. കഞ്ഞി കുടിച്ചാ? കഞ്ഞി കുടിച്ചായിരുന്നോ?
ആ കഞ്ഞി കുടിച്ച ഏറ്റതാ.
ആ ആ
അമ്മച്ചി.
എന്നാ
ആ, അത് വീഡിയോയാ, അത് വീഡിയോയാ.
ആ
അതിനകത്ത് ആരാമേ കാണുന്നേ?
ഇതാരാ ഈ ഇരിക്കുന്ന ആര്?
എനിക്കറിയത്തില്ല മോനെ.
എന്നെ മറന്നു.
നിന്നെ പോലെയുള്ള കൊച്ചാ
നിന്നെ മറന്നല്ല, അമ്മയ്ക്ക് കാണാം.
ഞാനാരാ?
അമ്മ അറിയത്തില്ല.
നീ ആയിരിക്കുന്ന
എന്റെ പേരെന്നാ?
മോള് വിവാൻ വിവീന.
ആ അമ്മച്ചി, ഞാൻ വെച്ച് മറന്നു പോയെന്ന് എന്നെ. അയ്യോ.
അമ്മ ഞാനത് അങ്ങനെ കണ്ട അമ്മച്ചിക്ക് മനസ്സിലായില്ലേ?
മോളാണോ അത്? ആ, തലമുടി അപ്പുറം അപ്പുറം അങ്ങനെ പൊങ്ങി നിൽക്കണേ.
ആ, അതേ മുടി വെട്ടിയതുകൊണ്ടാ. ആണോ? അമ്മച്ചിയുടെ മുടി വെട്ടിയില്ലേ? ഉണ്ട്, അമ്മച്ചി മുടിയാ നല്ലത്.
അതും ഒരമ്മയല്ലേ?
ആ, അതൊരു അമ്മയാ. അത് ഏതാ?
നിന്റെ കൊച്ചിൻ്റെ അമ്മയാണോ?
അല്ല, അത് ഏതമ്മച്ചിയാ? അത് ഏലിക്കുട്ടി അമ്മച്ചിയാ.
ഞാനൊന്നും അല്ല,
വല്യമ്മയുള്ളൂ.
അതെ അതെ, അത് അല്ല.
അത് വേറെയാ.
ഉം. അമ്മച്ചി ഞാനില്ലേ മറ്റേ നമ്മുടെ ഇവിടെ ഉതിരക്കുളം ഇല്ലേ, ഉതിരക്കുളം.
ഉം.
അമ്മച്ചി പറഞ്ഞില്ലേ പണ്ട് രാജാക്കന്മാര് വന്ന് അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ വെട്ടി ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് കൊന്നിട്ട് വാള് കൊണ്ടുപോയി കഴുകിയ സ്ഥലമാന്ന് അമ്മച്ചി പണ്ട് പറഞ്ഞില്ലേ എന്നോട് ചെറുപ്പത്തിൽ.
ഉം.
അത് അതെന്തുവായിരുന്നു അതിന്റെ കഥ?
കുതിരക്കട്ടത്തല
ആ ഉതിര, അതെന്തിനാ ആൾക്കാരെ കൊന്നോണ്ടിരുന്നേ?
ചെയ്തോണ്ടിരുന്നത് അത് വൃത്തിയായിട്ട് നടക്കാൻ
ആ ഏ അതല്ലെന്ന്, ആൾക്കാരെ കൊല്ലിയല്ലായിരുന്നോ?
ആൾക്കാർ
കൊല്ലത്തില്ലായിരുന്നോ?
ആരാ അവരെയോ?
ആ,
അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ ഓർമ്മയിൽ അതൊന്നുമില്ല.
അമ്മച്ചി എന്നോട് പറഞ്ഞു ഉതിരക്കുളത്ത് നമ്മുടെ നമുക്ക് വീട്ടുപേര് ഉതിരക്കട്ടേന്ന് വന്നത് പ- നമ്മുടെ ഇവിടെ ഒരു ഉതിരക്കുളം ഉണ്ടായിരുന്നു.
എന്നാ എന്നാന്നൊന്നും അതൊന്നും എന്നാന്നും എനിക്ക്
എന്നിട്ട് വലിയ കുളമായിരുന്നു. എന്നിട്ട് രാജാക്കന്മാരൊക്കെ വന്ന് ആൾക്കാരെയൊക്കെ വന്ന് കൊന്നിട്ട് വാള് കഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാന്നൊക്കെ.
അത് ഞങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് അത് കൊളയില്ല.
ആ കുളം ഇല്ലായിരുന്നോ?
അതൊക്കെ തകർത്ത് കളഞ്ഞു, അതെല്ലാം നികത്തി കളഞ്ഞെന്ന് തോന്നുന്നു.
ഓ. ഉം.
അവിടെ അല്ലാതെ വെള്ളമൊന്നുമില്ല. ഞാൻ നേരെ അതിനായിട്ടാ പറ്റിയാ ഉണ്ടാക്കിയിട്ടിരുന്നത്.
അന്നത്തെ കാലത്ത് ഇല്ലായിരുന്നു. ഉം.
ഇന്നത്തെ പോലെ വെള്ളമൊന്നും ചെന്ന് കൊണ്ടുവരാനും പറ്റിയല്ല, കിട്ടാൻ കിട്ടുമില്ല.
പറ്റത്തില്ല. ഉം.
അത് കാരണം കൊണ്ടാണ് അതിൻ്റെ വിവരമൊന്നും എനിക്ക് വിശദമായിട്ട് അറിയത്തില്ല.
ഉം. അമ്മച്ചിയുടെ ആ, മറ്റേ അനിയത്തിയും ചേച്ചിമാരൊക്കെ എന്തി?
അനിയത്തി
അനിയത്തിമാരും ചേച്ചിമാരൊക്കെ എവിടെയാ ഇപ്പം?
ആ അവരുണ്ടായിരുന്നു.
ഉം.
അവർക്കൊക്കെ അറിയാം കുറേയെല്ലാം.
ഉം.
ഇത് മൂന്നാല് മൂന്ന് ആ ചേട്ട് അനിയത്തിമാർ മൂന്ന് ചേട്ടത്തിമാർ രണ്ടും ആയിരുന്നു.
അനിയത്തിമാര് മൂന്നോ? അനിയത്തിമാര് രണ്ടല്ലേ? അനിയ ആ അനിയത്തിമാര് രണ്ടും ചേച്ചിമാര് മൂന്നും ആണെന്ന് തോന്നുന്നു.
ചേട്ടത്തിമാർ അന്നമ്മ തെയ്യമ്മ.
തെയ്യാമ്മ.
അന്നമ്മ തെയ്യാമ്മ
എന്നാ തെയ്യാമ്മ?
തെയ്യാമ്മ അന്നമ്മ എലിക്കുട്ടി കുട്ടി പെണ്ണമ്മ
അമ്മച്ചി
പത്ര പേരാ.
അതാണ് പേര്. ഞങ്ങളുടെ
ആ നമ്മുടെ കൂടെ ഇരിക്കുന്നത്.
ആരാ ഇങ്ങനെ?
ഞാൻ ഉണ്ടാക്കി വെച്ചു.
ഏ ആണോ?
രോമ ഉണ്ടാക്കി ചൊപ്പ.
ആ ഞാൻ ഉണ്ടാക്കി വെച്ചല്ലേ.
ഞാൻ ഞാനിതൊന്നും ഓർക്കണില്ല അവനെ.
എനിക്ക് അമ്മമാരെല്ലാം കാണണ്ട ഇതിനു വേണ്ടി. എനിക്കെല്ലാ അമ്മമാരും പ്രിയപ്പെട്ടവരാ, അതുകൊണ്ട് അവരെല്ലാം ഉണ്ടാക്കി വെച്ചേക്കാം.
ഇങ്ങനെയൊക്കെ ഇരിക്കണ മാത്രം കണ്ട്, അത് ആരാ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിയതും കണ്ടില്ല.
ഉം. ആ ഞാനുണ്ടാക്കി വെച്ചതാ.
ഇത് നിങ്ങൾ നിങ്ങളാരും ഇല്ലല്ലോ.
ഞങ്ങളപ്പുറത്തുണ്ട്. ഇത് ഇല്ലേ, അമ്മമാരെയല്ലേ കാണണ്ടേ? ഞങ്ങളെപ്പോഴും കണ്ടോണ്ടിരിക്കുമല്ലേ.
അവരുടെ അടുക്ക കൂട്ടത്തിലുണ്ടോ?
അവരെ കൂടത്തില്ല.
അവരിയ്ക്കുന്നിടത്തുണ്ടോ?
ഇല്ല, അവര് മാത്രമേ ഉള്ളത്.
ആ, അവർ വേറെയാ.
ആ,
ഈ ഒന്ന് കിടക്കാൻ പോവാ, നേരം ഒരുപാടായി.
സമയമൊന്നും ആയില്ല, ഏഴുമണി ആയതേ ഉള്ളൂ.
ഏഴു മണിയോ?
ആ, അത്രേ ആയുള്ളൂ.
അത്രയായില്ലേ? ഒന്ന് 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 കിടന്നു ഭയങ്കര മടി, ഭയങ്കര ക്ഷീണമെന്ന് പറഞ്ഞാൽ പോ.
ഉം.
വൈകുന്നേരം ഒന്നും ഭക്ഷണം കഴിക്കാണ്ടായിരിക്കും.
അന്നേരം കഴിച്ചായിരുന്നല്ലോ ചായക്ക്.
വൈകുന്നേരം
ഇല്ല, ഞാൻ വൈകുന്നേരം ഒന്നും കഴിച്ചില്ല.
ഓർക്കുന്നില്ല.
രണ്ട് ഇച്ചിരി ഇത് കൂട്ട് ചുമ്മാ തിന്നത് മാത്രമേ ഉള്ളൂ. ഗുളിക
എന്ത് ഗുളിക?
ഗുളികേ? വൈകുന്നേരം എന്നാ ഗുളിക?
ഗുളിക പിന്നെ ഇവിടെ ഡോക്ടർ അവിടെ നിന്ന് കിട്ടിയത് കിട്ടിയതുണ്ടായിരുന്നല്ലോ, രണ്ട് മൂന്ന് സൈസ്.
ഉം ഉം ഉം. അപ്പൊ ചോറുണ്ടില്ലായിരുന്നു ഉച്ചക്ക്?
ആ, ഒത്തിരി ചോറുണ്ട്, ചോറുണ്ട് ഒത്തിരി കുറച്ച് വന്ന.
ഉം ഉം.
ഇവരൊക്കെ വന്നത് കാലത്തല്ലേ, പത്ത് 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 പതിനൊന്ന് മണിയായില്ലേ
കാലത്ത്.
എന്നാ
നിങ്ങൾ വന്നപ്പോൾ?
എവിടുന്ന്?
പപ്പ ഇപ്പഴല്ലേ വന്നേ?
ഏ
പപ്പ ഇപ്പഴല്ലേ വന്നേ?
അല്ലടി, ഇവരൊക്കെ നേരത്തെ രണ്ട് മൂന്ന് പേര് നേരത്തെ വന്നായിരുന്നല്ലോ.
പിന്നെ
ഇന്നാ
അവരേതൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. ഇല്ല, ഞാൻ അല്ല, അമ്മ ഏതാണ്ട് പിന്നെ കടയുടെ ഏതാ എന്നതാണ് ഏതാണ്ടെല്ലാം പറഞ്ഞു വഴക്കും പറഞ്ഞു.
ഇന്നിവിടെ എങ്ങാരും വന്നില്ല. ആ,
ഞാനെന്നാലും ഇവിടെ ഇല്ലായിരുന്നു. ഞാനെന്നാലും പഠിക്കാത്തിരിക്കുമ്പോൾ കേൾക്കുന്നതാ ഇതൊക്കെ.
കടയുടെ എന്നാ പറഞ്ഞേ?
ഏ
ഏത് കടയുടെ?
കടയിലോ?
ഏത് കടയുടെ കാര്യ പറഞ്ഞേ?
ഏത് കടയിലാണെന്ന് എനിക്കറിയത്തില്ല. ഏതാണ്ടെല്ലാം കിടന്ന് വഴക്ക് പറഞ്ഞു കേട്ടോ.
ആ,
ഇന്ന് ആരെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തുറന്നതെല്ലാം ഓരോ കുറ്റേ.
ഉം. ഞാൻ പോവാ,
പപ്പ പോവാ, പപ്പ പോവാ,
പോയിട്ട് വരാം.
ഓ
പപ്പ ജോലി സ്ഥലത്ത് പോന്നു.
ഏ
ജോലി സ്ഥലത്ത് പോവാ.
ജോലി സ്ഥലത്താ?
ആ,
ജോലി എവിടെയാ?
ജോലി കുറുപ്പന്തറയില്.
അതിപ്പോൾ എന്നാ ജോലി?
അതറിഞ്ഞൂടാ, പപ്പായോട് ചോദിക്കണം, എനിക്കറിയത്തില്ല.
ഇപ്പം കിടന്ന് കൊല്ലത്തും കിടന്ന് ഉറങ്ങണ്ടേ?
ഉം. ഏ, ഉറങ്ങാൻ സമയമായില്ലല്ലോ, ഇനിയുണ്ട്. ഏഴുമണി ആയതേ ഉള്ളൂ, ഏഴ് അഞ്ച്.
ഗവൺമെൻറ്റിലാണോ?
ഗവൺമെന്റില് അമ്മച്ചിയുടെ രണ്ടാമത്തെ മോനല്ലേ ഗവൺമെന്റ് ജോലി ചെയ്യുന്നത്. അമ്മച്ചി പിന്നെ ഉണ്ടല്ലോ, നമുക്കൊരു ദിവസം പള്ളിയിൽ പോണ്ടേ? പള്ളിയിൽ പോണ്ടേ?
എന്നാ പള്ളിയിലോ?
പള്ളിയില്. ആ,
പള്ളിയിൽ കുളിഞ്ഞ് കുളിക്കണം. നാളെ നാളെ പള്ളിയിൽ പോയി പോയി കുമ്പസാരിക്കാൻ പറ്റുമോ?
നാളെയോ?
നാളെ വെള്ളിയാഴ്ചയല്ലേ?
അച്ഛൻ ഇങ്ങോട്ടല്ലേ കുമ്പസാരിക്കാൻ പൊതുവെ തന്നെ.
ഏ
അച്ഛൻ ഇങ്ങോട്ടല്ലേ വരാറ് കുമ്പസാരിപ്പിക്കാൻ അമ്മച്ചീനെ?
ആ, ഇവിടെ ഒന്നുമില്ല.
ആ പിന്നെ അമ്മച്ചീനെ കുമ്പസാരിപ്പിക്കാൻ അമ്മച്ചൻ ഇങ്ങോട്ട് വരാറ്.
ആര് പറഞ്ഞു? ഞാൻ പള്ളിയിൽ ചെന്നോ?
ആ പിന്നെ
ഞാനിവിടെ വന്നു ഇവിടെ കുമ്പസാരിച്ചിട്ടില്ലല്ലോ.
അത് ശരി. ഉം.
ഏതാണ്ട് മേലാ വന്നപ്പോൾ എങ്ങാണ്ടൊന്ന് വന്നു. എന്നാലും ഒരു ദിവസം ഒരു ദിവസം ഒരാ മാത്രം.
ഉം.
എന്നെ ഒന്ന് കുമ്പസാരിപ്പിച്ച്.
ഉം എന്നിട്ട്
എന്നിട്ട് ഞാൻ അച്ഛൻ്റെ അടുക്ക പോയി പള്ളിക്ക് കുർബാന കഴിക്കൊണ്ട്.
ഉം എന്നിട്ട് അച്ഛൻ എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
അച്ഛനൊന്നും പറഞ്ഞില്ല.
അച്ഛനൊന്നും പറഞ്ഞില്ലേ?
പപ്പ പോയടി.
അപ്പ പോയി. ഉം ഇപ്പൊ പോയതേ ഉള്ളൂ.
കിടക്കാം, എന്നാ കിടക്കാം മോളെ.
കിടക്കാൻ പോവാണോ?
ഉം.
ആ എന്നാ വാ.
എത്ര നേരമായിരിക്കും പറഞ്ഞേക്ക്.
ഉം എന്നാ പോയി കിടന്നുറങ്ങാം വാ.
പോയി കുളിക്കടാ. എന്തൊരു വേർപ്പുനാറ്റാടെ, മുടി അടച്ചിടാതെ.
അല്ലാതെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെക്ക്. പീസ് പീസ് എന്നതിന് പറയുന്നത്.
എന്നാത്തിനാ?
ഇങ്ങനെ അത് അതൊക്കെ ഇപ്പൊ സ്റ്റൈലാ. ഇങ്ങനെ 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 കൈ മടക്കി വെച്ച് ഇങ്ങനെ കണ്ടോ? ആ അത് തന്നെ. ഞാൻ ചിരിക്ക്
ആ കൊച്ച്
കണ്ട ഇരിക്കുന്നത്.
അല്ല ആണോ?
ആ നമ്മള് രണ്ടുപേരാണ് ഈ ഇരിക്കുന്നത്. അമ്മച്ചി കണ്ടിട്ട് മനസ്സിലായി. ഇത് അമ്മച്ചി, ഇത് ഞാന്.
അല്ലടി.
അതേന്നെ, ഇത് കണ്ടത് അമ്മച്ചി, ഇത് ഞാന്. കണ്ടോ
ആ നേരത്തെ കണ്ണോ
അമ്മച്ചി? എല്ലാരും അമ്മച്ചിയോട് ചോദിക്കുന്നു അമ്മച്ചിക്ക് എത്ര വയസ്സായെന്ന്.
കണ്ണറിയത്തില്ല നേരത്തെ, അത് കാരണം അറിയത്തില്ല.
ആ ആ അമ്മച്ചിക്ക് എത്ര വയസ്സായെന്ന് കൊറേ പേര് ചോദിക്കുന്നുണ്ട്. എത്ര വയസ്സായി?
എടി, എല്ലാരും മേടിച്ചുകൊണ്ട് കൊടുത്തില്ലെന്നൊക്കെ എല്ലാരും ചോദിക്കണം കേട്ടോടി.
വയസ്സൊരു പത്ത് എഴുപത് കാണും.
പത്ത് എഴുപതേ ഉള്ളൂ.
എടി, എല്ലാ മറ്റു മക്കളുടെ അടുത്ത് കൊണ്ട് ആക്കാനൊക്കെ
എഴുപത് എഴുപത്തഞ്ച് കാണും.
എഴുപത്തഞ്ചേ ഉള്ളൂ.
പറഞ്ഞതേ, മറ്റു മക്കളുടെ അടുത്ത്.
ഒരു എൺപത് കാണുമോ?
അത് എൺപതൊന്നും ആയി കാണും.
എൺപത് കാണുമോ? ക്ഷീണമാണോ? എന്നാ പോയി കിടക്കാം.
മോളും കിടക്കും. പിന്നെ ഈ കയ്യിൽ നഗരല്ല ഇങ്ങനെ കാഴ്ച വെച്ചാൽ.
ഉം ഇത് നെയിൽ പോളിഷ് അമ്മച്ചി കണ്ടോ? അമ്മച്ചിക്ക് നെയിൽ പോളിഷ് ഇടണോ? നിങ്ങക്ക് കൂട്ടക്സ് ഇടണോ? ഞാൻ ഇട്ട് തരാം. കൂട്ടക്സ് ഇട്ട് തന്നോ?
ഊട്ടീസോ
കൂട്ടക്സ് ഇത് ഇതിട്ട് തന്നോ?
ഇട്ടോളാം.
ഒന്ന്
ആ അത് അതൊക്കെ പറ്റിയല്ല, അതിന് എനിക്കൊന്നും വേണ്ട.
ഇടണോ? ആ എന്നാ ഇതൊക്കെ ഇപ്പത്തെ ഫാഷനാ.
അതൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ പറ്റും.
അത് ഭക്ഷണം നമ്മൾ ഈ കൈ കൊണ്ടല്ലല്ലോ കഴിക്കുന്നത്, നമ്മൾ ഈ കൈ കൊണ്ടല്ലേ കഴിക്കുന്നത്.
ആ ആ അതെല്ലാം അടുത്ത കൈയാണ്.
റൈറ്റ് ഹാൻഡ് വെച്ചാ കഴിക്കുന്നത്. നമ്മൾ വലത് കൈ വലത് കൈ വെച്ചല്ലേ കഴിക്കുന്നേ, ഇടത് കൈയിലല്ലേ ഇടണ്ടേ?
എൻ്റെ ഇത് എടുത്ത് കൈ, ഇത് വലത്ത് കൈ.
ആ അപ്പൊ ഈ കൈയിലല്ലേ നമ്മൾ ഇടണ്ടേ?
ഇതാണ് അമ്മ. അമ്മ
അത് അമ്മച്ചി അത്.
ഞാനാണോ?
ആഹാ ഒരു ടാറ്റ എടുത്തുണ്ടോ?
ഉവ്വാ.
ആ അമ്മച്ചി കൈ അനുസരിച്ച് അപ്പൊ അമ്മച്ചിക്ക് മനസ്സിലാവും അമ്മച്ചിയാന്ന്.
കൊച്ചു കൈ കൊണ്ട് കാണിക്കുന്നതാ.
അത് ഞാനാ. ഇങ്ങനെയുണ്ട് കൈ വെച്ച്. അമ്മച്ചി എന്ത് കൈ കൊണ്ട് ടാറ്റ കൊടുത്തേ? ടാറ്റാ. കണ്ടോ? ആ അത് തന്നെ.
അമ്മ കിടക്കുമ്പോ
ഞാനും വെക്കാം. അതുണ്ടോ? ഞാൻ പറഞ്ഞ ഞാൻ അടുത്ത ദിവസം പോവാ കോളേജില്. അടുത്ത ദിവസം ഞാൻ കോളേജിൽ പോവും, ഞാൻ വീട്ടിൽ കാണത്തില്ല.
കോളേജിലോ?
ആ പത്തനംതിട്ടയില്.
എവിടെയാ പഠിക്കാനോ?
ആ
അത് എത്രയിലാ?
ഞാൻ കോളേജിലല്ലേ പഠിക്കുന്നേ.
ഇപ്പം കോളേജിലാണോ?
ആ ആ
അവിടെയാണോ പഠിക്കണേ? ഇപ്പം എത്രയിലാ?
എത്രയല്ലേ ഇപ്പൊ നേഴ്സിംഗ് പഠിക്കുക.
അത് ശരി.
ഉം
അപ്പം എത്ര വർഷം പഠിക്കണം അവിടെ?
നാല് വർഷം പഠിക്കണം. ഇപ്പൊ ഇപ്പം ഇനി മൂന്ന് വർഷം കൂടെ മതി.
നാലോ?
ഉം ഇനി മൂന്ന് വർഷം മതി. നാല് വർഷമാണ് കോഴ്സ്.
അല്ല, മകൾക്ക് പോവുകയും വരുകയും ചെയ്യണം.
പോവാൻ വരാൻ പറ്റത്തില്ല, അവിടെ പോയി നിക്കണം. എന്നിട്ട് അവധി കിട്ടുമ്പോ ഇങ്ങോട്ട് വരണം.
അങ്ങനെയല്ലേ?
ഉം.
ഉം. അപ്പം ഭക്ഷണം എങ്ങനെയാ?
ഭക്ഷണം നമുക്ക് അവിടുന്ന് തരും ഭക്ഷണമൊക്കെ.
പൈസ കൊടുത്താൽ മതി.
ഉം, പൈസ കൊടുത്താൽ മതി. ഉം. ഉം, താമസം അവിടെ തന്നെ, പൈസയൊക്കെ കൊടുത്താൽ മതി.
താമസവും അവിടെ. നല്ല മനുഷ്യരാണോ?
കൊഴപ്പില്ല, നല്ല മനുഷ്യരൊക്കെ.
കാരണവന്മാർ നല്ലതാണെങ്കിൽ തന്നെ സമാധാനമുണ്ട്.
ഉം, കാരണവന്മാരൊക്കെ ഇവിടെയല്ലേ?
അല്ല, അവിടുത്തെ കാരണവന്മാർ
ഉം. ആ, അവിടുത്തെ കാരണവന്മാര് കൊഴപ്പൊന്നുമില്ല.
അവരെല്ലാം അവരെല്ലാം അവിടെ ഉള്ളൂ ഇപ്പോൾ.
ഉം ഉം.
പ്രായമായവരാണോ?
പ്രായമായവരെന്ന് പറഞ്ഞാ ആ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവരൊക്കെയാ.
എന്നാലും പിള്ളേരോടൊക്കെ സ്നേഹമാണോ?
ആ, സ്നേഹമൊക്കെ ഉണ്ട്, കൊഴപ്പൊന്നുമില്ല. ചെലപ്പോ വഴക്കൊക്കെ പറയും.
ഇതെൻ്റെ മോളെ, ഞാൻ കിടക്കാൻ പോവാ, എനിക്ക് മേല.
ഉം. എന്നാ അമ്മച്ചി വാ, നമുക്ക് റൂമിൽ പോവാം.
ഓ, മടുത്ത്.